മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പത്നി ശാരദ ടീച്ചറുടെ നവതി ആഘോഷം നടന്നു. ബക്കളം പാർത്ത കൺവെൻഷൻ സെന്ററിൽ നടന്ന ആഘോഷത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു.
മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പത്നി ശാരദ ടീച്ചറുടെ നവതി ആഘോഷത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ പങ്കെടുത്ത് ആശംസകൾ നേർന്നു. ബക്കളം പാർത്ഥ കൺവെൻഷൻ സെന്ററിലായിരുന്നു നവതി ആഘോഷം.
പറഞ്ഞാൽ ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും ചരിത്രമാണ് അമ്മയെന്ന് പറയുന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞ ശാരദാമ്മയെക്കുറിച്ച് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു ആഗോള മാതാവിനെ കുറിച്ച് പറഞ്ഞതിന് തുല്യമാണ്. എല്ലാ അമ്മമാരും അങ്ങനെ. എൻ്റെ മക്കളുടെ അമ്മയാണ് രാധിക പോലും അങ്ങനെ തന്നെ. എൻ്റെ അച്ഛനെയാണ് എനിക്ക് ഏറ്റവും അധികം പരിചയമുള്ള ഒരച്ഛൻ. ആ അച്ഛൻ എങ്ങനെയായിരുന്നു? അതിൻ്റെ ഒരു അപ്പൂപ്പൻ അച്ഛനാണ് സഖാവ് നായനാരെന്ന് നേരത്തെ അറിയാവുന്നതാണ്. അതൊന്നുകൂടി ഓർമ്മപ്പെടുത്തിയപ്പോൾ.
ഇവിടെ കൂടിയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ ടീച്ചറോട് നാട്ടുകാർക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് എത്രമാത്രം ആഴത്തിലുള്ള ഇഷ്ടമാണ്, സ്നേഹമാണ് ഉള്ളത് എന്നുള്ളത് വ്യക്തമാണ്. കേരളം എന്നോർക്കുന്ന നേതാവാണ് ഇ കെ നായനാർ. അദ്ദേഹവുമായി സംവത്സരങ്ങളുടെ അടുത്ത ബന്ധം എനിക്കുണ്ട്.
യാത്രകളിൽ നായനാരുടെ മടിയിലാണ് ഞാൻ ഇരിക്കുക, അച്ഛൻ്റെ മടിയിലല്ല ഇരിക്കുക, നായനാരുടെ മടിയിലാണ് ഞാൻ ഇരിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയുടെ നവതി പോലെ, എൻ്റെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിൻ്റെ നവതി പോലെ വളരെ പ്രധാനപ്പെട്ടതും വികാരപരവുമാണ് ടീച്ചറുടെ നവതി. നേരത്തെ രാഘവൻ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇൻഫോ പാർക്ക് എന്ന് പറയുന്ന ഐ ടിയിലെ ആദ്യത്തെ കാൽവയ്പ് തുടങ്ങിയ അതിശക്തനായിട്ടുള്ള ഭരണാധികാരിയാണ് സഖാവ് ഇ കെ നായനാർ.
സ്വാഗതഗാനത്തോടെ തുടങ്ങിയ ചടങ്ങിൽ ശാരദ ടീച്ചറെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. നായനാരുടെ മകൻ കൃഷ്ണകുമാർ ആമുഖഭാഷണം നടത്തി. ശാരദ ടീച്ചർ കുടുംബത്തെ സദസ്സിന് പരിചയപ്പെടുത്തി. എല്ലാവരെയും സ്നേഹിക്കുവാൻ മാത്രമേ തനിക്കറിയാവൂവെന്ന് അവർ പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയത്തിന് അതീതമാണ്. ഞാനിപ്പോ എന്റെ അടുത്ത് സുരേഷ് ഗോപി നിൽക്കുന്നത്, രാഷ്ട്രീയം നിങ്ങൾ അതിൽ കാണാനേ പാടില്ല. ഞങ്ങൾ സ്നേഹം അതാണ്. ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഞാൻ ഞാൻ ഇപ്പൊ നിങ്ങളെ മുമ്പിൽ വെച്ച് പറയുന്നത്, ഞാൻ എല്ലാവരെയും ഒരേപോലെ ഞാൻ സ്നേഹിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ കുട്ടികളെ സ്നേഹിക്കുന്നത് അതേപോലെ തന്നെ ഞാൻ എല്ലാ വ്യക്തികളെയും ഞാൻ സ്നേഹിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയില്ല ഞാൻ നായനാറ ഭാര്യയാണ്, വലിയ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അത് മാത്രമേ ഞാൻ എനിക്ക് സ്നേഹിക്കുന്ന ഒരു മനസ്സെന്നെ കിട്ടിയത് എപ്പോഴും.
ആശംസകൾ നേരാനെത്തിയ പ്രമുഖരും കുടുംബാംഗങ്ങളും ചേർന്ന് കേക്ക് മുറിച്ചു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരനും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം വി നികേഷ് കുമാറും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ M P, K V Sumesh M L A, മുൻ മന്ത്രിമാരായ E P Jayarajan, P K Sreemathi, Shibu Baby John, മുഖ്യമന്ത്രിയുടെ political secretary P Sasi, B J P ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Taliparamba.